സാരംഗ്, ഇപ്പോൾ MMSN ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് 4 മിഷൻ, അതായത് ഈ നവകേരള മിഷനുമായി ബന്ധപ്പെട്ട് 4 ലൈഫ് പാർപ്പിട പദ്ധതി, പൊതുവിദ്യാഭ്യാസ യജ്ഞം, ഹരിത കർമ്മസേന അടക്കം ഈ നിരവധി നമ്മുടെ സാമൂഹിക രംഗത്തെ സ്വാധീനിക്കുന്ന ജനോപകാരപ്രദമായി നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് ഒന്നാം പിണറായി വിജയൻ സർക്കാർ മുതൽ തുടങ്ങുന്ന ആ മിഷനാണ് എത്തിയാൽ പൂട്ടിക്കുമെന്ന് MMSN പറഞ്ഞത്. അങ്ങനെ നവകേരള മിഷനിൽ ഉൾപ്പെടുത്തി വളരെ സമഗ്രമായി സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി എന്ന അർത്ഥത്തിലാണ് ഈ ലൈഫ് മിഷൻ കൊണ്ടുവന്നത്, നടപ്പാക്കിയത്, അത് വിജയിച്ചത്. 4 ലക്ഷത്തിലധികം വീടുകൾ, 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയാക്കി നൽകുന്നു. 5 ലക്ഷം ഫെബ്രുവരിയോടുകൂടി ആകുമെന്ന് MP Rajesh അറിയിക്കുന്നു. ഇതിനാണ് ആഗോള അംഗീകാരം. പല ഘട്ടങ്ങളിൽ ആഗോളതലത്തിൽ പോലും ഇത് വലിയ ചർച്ചയായതാണ്. ഇപ്പോഴിതാ നീതി ആയോഗിൻ്റെ കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ അംഗീകാരം ഈ ലൈഫ് പാർപ്പിട മിഷന് വരികയാണ്, പാർപ്പിട പദ്ധതിക്ക് വരികയാണ്.
അജിംഷാദ് തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതായത് ലൈഫ് മിഷൻ പദ്ധതി ഒന്നാം LDF സർക്കാരിൻ്റെ കാലത്ത് തുടക്കം കുറിച്ച സമയത്ത് അതിനെതിരെ വലിയ രീതിയിൽ തകർക്കാൻ, ആ പദ്ധതിയെ തകർക്കാൻ പദ്ധതിയിട്ടിരുന്നത് ആദ്യം തന്നെ കോൺഗ്രസ് ആയിരുന്നു. ആ കോൺഗ്രസിൻ്റെ തന്നെ ഈ MM ഹസൻ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരികയും പലതരത്തിൽ തടസ്സം നിൽക്കുകയും അതിനെ പൂട്ടിക്കുകയും ഈ പദ്ധതിയെ പൂട്ടിക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് അവർക്ക് യാതൊരു വിധത്തിലുള്ള മറുപടിയും അല്ലെങ്കിൽ അതിനെതിരെ യാതൊരു വിധത്തിലും മറുപടി നൽകാൻ കഴിയാത്ത സാഹചര്യത്തിൽ വലിയ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു അംഗീകാരം അത് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസി ആയിട്ടുള്ള നീതി ആയോഗിൻ്റെ ഒരു ദേശീയ തലത്തിലടക്കം ചർച്ചയായിട്ടുള്ള ഒരു അംഗീകാരം ലൈഫ് മിഷൻ പദ്ധതി നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ തന്നെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ഏറ്റവും മികച്ച പദ്ധതിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്, അതായത് ബെസ്റ്റ് പ്രാക്ടീസായി തിരഞ്ഞെടുക്കപ്പെട്ടത് നീതി ആയോഗാണ്, അല്ല ക്ഷമിക്കണം, ലൈഫ് മിഷൻ പദ്ധതിയാണ്. കഴിഞ്ഞ അതായത് പദ്ധതി കൊണ്ടുവന്നത് മുതൽ 6,00,547 വീടുകൾ നിർമ്മിക്കാനായിരുന്നു കരാറ്. അതിൽ 4,76,076 വീടുകൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു. ഇനിയുള്ള വീടുകളുടെ പണി പൂർണ്ണമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫെബ്രുവരിയിൽ 5 ലക്ഷം വീടുകളാണ്. അത് വെറും നിസ്സാരമായിട്ടുള്ള ഒരു കണക്കല്ല, 5 ലക്ഷത്തിലേക്ക് ഈ വീടുകളുടെ നിർമ്മാണം എത്തിക്കുമെന്നാണ് മന്ത്രി MB Rajesh പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ മറ്റൊരു പ്രത്യേകത, ഈ നീതി ആയോഗ് പ്രധാനമായും അടയാളപ്പെടുത്തിയത് ഇന്ത്യയിൽ തന്നെ വീട് നിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ തുക നൽകുന്ന ഒരു പദ്ധതിയാണിത്. അതായത് 4 ലക്ഷം രൂപയാണ് ജനങ്ങൾക്കായി നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ പട്ടികജാതി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ 6 ലക്ഷവും തുക നൽകുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ MM ഹസനും ഉൾപ്പെടെ തുടക്കകാലം മുതൽ തന്നെ ഇതിനെതിരെ നിന്ന് ഈ പദ്ധതിയെ ഏതെങ്കിലും വിധത്തിൽ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്.
തീർച്ചയായും എതിർത്തതാണ്. പക്ഷേ അതൊക്കെ വിജയിക്കാതാകുകയും ജനങ്ങൾ അതിൻ്റെ ഗുണഭോക്തൃ ഫലം, അല്ലെങ്കിൽ ജനങ്ങൾ അതിൻ്റെ ഗുണഭോക്താക്കളാവുകയും അവരതിൻ്റെ അനുഭവം നേരിടുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിൽ, അല്ലെങ്കിൽ അവരത് അനുകൂലമായി അനുഭവിക്കുകയും ചെയ്ത ഘട്ടത്തിൽ പ്രതിപക്ഷത്തിന് അത്തരം വാദങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്ന സാഹചര്യമാണ് നാം കണ്ടത്. അതാണ് ഞാൻ നേരത്തെ ഈ വടക്കാഞ്ചേരിയിലെ തുടക്കത്തിലുണ്ടായ ചില അട്ടിമറി ശ്രമങ്ങൾക്ക് ഉള്ള നീക്കങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിച്ചത്. അപ്പോൾ രാഷ്ട്രീയമായി പ്രതിപക്ഷ അർത്ഥത്തിൽ വലിയ ദ്രോഹമാണ് വിഷയത്തിൽ ചെയ്തത്. ഇപ്പോൾ ഇത് ഈ അംഗീകാരം വരുമ്പോൾ അത് കൂടുതലായി ചേർത്ത് വെച്ച് വായിക്കേണ്ടതുണ്ട്. ഈ നീതി ആയോഗിൻ്റെ ഇത്തരത്തിൽ രാജ്യത്ത് തന്നെ മാതൃകയായി ഈ ലൈഫ് മിഷനെ, കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ ലൈഫ് മിഷനെ തിരഞ്ഞെടുക്കുന്ന എന്തൊക്കെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ വിശദീകരിക്കപ്പെടുന്നത്? സാരംഗ്.
പ്രധാനമായും ഇത് തന്നെയാണ്. അതായത് രാജ്യത്തെ എല്ലാ പദ്ധതികളും, അതായത് സർക്കാരുകളുടെ, സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ പദ്ധതികളെയും കൂടി വിശദീകരിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വലിയ അവലോകനം നടത്തിയതിന് ശേഷമാണ്, വ്യക്തമായൊരു സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷം തന്നെയാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഈ ലൈഫ് മിഷൻ പദ്ധതിയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പ്രധാനമായും ഈ 4 ലക്ഷം ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള ഭവനരഹിതർക്ക് 4 ലക്ഷം രൂപ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും മുൻപന്തിയിൽ ഈ നീതി ആയോഗ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ അത്തരത്തിലുള്ള ഒരു പദ്ധതി ഇല്ല എന്നുകൂടി ഈ നീതി ആയോഗ് അടയാളപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പട്ടികജാതി വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ കേന്ദ്രങ്ങളിൽ അവർക്ക് വീട് പണിയുന്നതിന് വേണ്ടി 6 ലക്ഷവും കൊടുക്കുന്നു എന്നുള്ളത് ഒരു നിസ്സാര കാര്യമല്ല. അത്തരത്തിൽ അതിൻ്റെ ഒരു വലിയ കാര്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നീതി ആയോഗ് സംസ്ഥാന സർക്കാർ തുടക്കമിട്ടിരുന്ന ലൈഫ് മിഷൻ പദ്ധതിയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.